ആരാണ് പഞ്ഞാല് ഇങ്ങോട്ട് വരാത്തത്? Thank you, thank you. Mango.
സൂചി കുത്തും ചന്തിക്ക് തുപ്പിയാല്.
ദാ.
ആ.
ഇത് പറ്റി തുപ്പിയാ? തുപ്പിയാ? തുപ്പിയാ?
ആയ്. മതി.
തുപ്പ.
ഇങ്ങനെ കളിപ്പിച്ചോ. മഴ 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 പെയ്യുക, മഴ മഴ.
ഇതേ.
ഇത് കറി ചിക്കൻ കൊടുത്തിട്ടില്ലേ? ഇതൊക്കെ നോക്കിയിട്ടുണ്ടാവും, ശരിയായി തന്നെ.
എത്രടാ ചിക്കന് വില? ചോദിച്ചിട്ടില്ല, ക്ലാസ്സിന് നോക്കിയതില്ല, എഴുതി വെച്ചിട്ടില്ല. മുത്തുമോന് ആരും മൂത്രമൊഴിക്കുന്നതല്ല, അത് മഴ പെയ്യാണ് ടി. അതേ, ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വെള്ളം ചാടുന്നത് കാണിച്ചെന്നാണ്. വല്ലാത്തൊരു കമന്റായി പോയില്ലേ മുത്തു. മൂത്രമൊഴിക്കാൻ നിൽക്കൂല. ഇത് എത്ര നേരമായി ഇങ്ങനെ മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കണ്? മുത്തു എങ്ങനെയാണ് മൂത്രമൊഴിക്കല്? മഴ പെയ്യുന്നത് കാണാറില്ലല്ലോ. ആര് പറഞ്ഞു മഴ പെയ്യുന്നത് കാണൂലേ? ഞങ്ങളവിടെയൊക്കെ കാണും കേട്ടോ മഴ പെയ്യുന്നത്. മുത്തു ലൈക്ക് അടിച്ചാ. മുത്തുമോനാണ്, മുത്തുമോന്. ഏത് മുത്തുമോനാണാവോ? മച്ചു ആരാണിപ്പോ ഇത് മച്ചു വെച്ചാണ്? മഴ പെയ്യണ ഇല്ല, കഴിഞ്ഞു. മഴ പെയ്ത് കഴിഞ്ഞ് ലാസ്റ്റ് അതിന്റെ ആ വെള്ളം അങ്ങനെ അധികമൊന്നും പെയ്യണില്ല, കുറച്ചീച്ചേ പെയ്യണുള്ളൂ. ജ്യോതിഷ് കേസ് മച്ചു എന്ന് വിളിച്ചുകൊണ്ട്. ജ്യോതിഷ് എവിടെയാണ്? എന്തൊക്കെയുണ്ട് വിശേഷം? മുത്തോടെ സ്ഥലം?
എറണാകുളം, ഓക്കെ. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷം? 11:30 ആയില്ലേ? ജ്യോതിഷ് NS like അടിക്കൂ പ്ലീസ്. മുത്തു പോയോ? പോവല്ലേ. മഴ കാണുന്നില്ല. ഈ മഴ കാണില്ല, ചെറിയ മഴ കേട്ടോ. മുത്തുമോൻ മലപ്പുറം. ഞാനും മലപ്പുറത്താണല്ലോ. മലപ്പുറത്ത് എവിടെ മുത്തു? സലീം, സലീം ഹായ്. സലീമേ, എന്തൊക്കെയുണ്ട് വിശേഷം? ഹലോ സലീം, പറയൂ. മുത്തു എവിടെ സ്ഥലം പറ. ഇജ്ജെവിടെ? ഞാൻ ഇവിടെ മലപ്പുറത്ത്. സുഖം. പിന്നെ എന്തൊക്കെയാ വേറെ വിശേഷങ്ങൾ? മഴ ഉണ്ടാവാ നാട്ടില്? സലീം, സലീം എവിടെ സ്ഥലം? ജ്യോതിഷ് പോയോ? ഞാൻ കാസർഗോഡടാ. അതേച്ചാ, ഞാനതറിയില്ലല്ലോ. ഞാൻ മലപ്പുറത്തയച്ചാ. മഴയില്ല, മഴയില്ല ഇവിടെ. മഴയില്ല, ഇപ്പൊ മഴയില്ല. ഇവിടെ മഴ കഴിഞ്ഞു. യാ മോനെ, എന്തേ മുത്തു പോവല്ലട്ടാ. മുത്തു സ്ഥലം പറഞ്ഞില്ല എവിടെ? കാസർഗോഡ്. കാസർഗോഡുകാർക്കല്ല ഇപ്പൊ സ്കോഡ എന്നതിനെ ഒരു കമ്പനി ഒരു പേര് നൽകിയിട്ട് പ്രസ് ഇതടിച്ചത്. എൻ്റെ പെരയിൽ മഴ കുറവാണോ? എൻ്റെ പെരയിൽ കുറച്ച് മഴ കുറവാണ്. മഴ കഴിഞ്ഞു. ഇന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് പെയ്തു തന്നെ ഉള്ളൂ. മുത്തു സ്ഥലപ്പേര് പറഞ്ഞില്ല. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഞാനും മലപ്പുറം. മലപ്പുറത്ത് എവിടെ? സലീംക്ക പോവല്ലോ, സലീംച്ച പോവല്ലോ. ആരും ലൈക്ക് അടിച്ചില്ലട്ടാ. എൻ്റെ പെരയിൽ ഇപ്പം മഴ കുറഞ്ഞു. ഇനിയിപ്പോൾ അത് കാണിച്ചിട്ട് കാര്യമില്ല. ഇനി കല്ല് കണ്ടോ? ഇനി അത് മൂത്രക്കല്ലല്ല കേട്ടോ. ഇല്ല മോനെ, മഴയില്ല. അതെ, എന്റെ സലീം ചിരിക്കണ.
കിഡ്നി സ്റ്റോൺ അല്ലേ? മുത്ത് ചോദിച്ചു ഇവിടെ മഴ പെയ്യുന്നുണ്ട്, അതെന്താണ് മൂത്രം ഒഴിക്കുന്നത് ആരാന്ന്. ഇപ്പൊ അത് ഒഴിവാക്കിയാണ്ട് ഇപ്പൊ ഇനി അപ്പുറത്ത് കല്ലാണ് ഞാൻ കാണിക്കണത്. ഇനി മൂത്രത്തിൽ കല്ലാണോ എന്ന് ചോദിക്കാതിരിക്കാൻ വേണ്ടിട്ടേ. ഞാൻ മലപ്പുറത്ത് രാമപുരം. ഇനി മുത്തു പറ, എവിടെ സ്ഥലം? നാലാളുണ്ടായിട്ട് ഒരാളും ലയിക്കുന്നില്ലല്ലോ. ആ ഒരു ലൈക്ക് മാത്രം. എവിടെ? ഇജ്ജ് മലപ്പുറത്ത് എവിടെ? VLY എവിടെ? വെള്ളിലെ VLY. ഇപ്പൊ തേന്മാവിൻ കൊമ്പത്തില് മോഹൻലാല് വഴി എന്ന് പറഞ്ഞ മാതിരിയാവുമല്ലോ. VLY food. ഫുഡെല്ലാം തിന്നോന്നോ? ഫുഡൊക്കെ കഴിച്ചു. ഇനി എന്താ? VLY എവിടെ? അങ്ങനെ പറഞ്ഞാണോ? ഇതിപ്പോ വെള്ളിലാണോ വലമ്പൂരാണോ വല്ലായി കല്ലായി എന്തൊക്കെയാ ഇത്? വലൈ. അതാ ഞാൻ പറഞ്ഞത്, തേന്മാവിൻ കൊമ്പത്തിൽ മോഹൻലാലുണ്ടല്ലോ വഴി ചോദിക്കണ, അവസാനം വിളി ചേർക്കണ, അതേപോലെ പറയണ്ടായിരിപ്പത് ഞാന്. അപ്പൊ എന്താ ഫുള്ള് പറഞ്ഞാലേ? എന്നാ ഇനി പിന്നെ ഇജ്ജ് എന്താ പറയാൻ ഞാനൊന്ന് നോക്കട്ടെ. സലീം പോയോ? പോവല്ലേ പോവല്ലേ. മുത്തു ഫുള്ള് പറയേ, VLYന്റെ ഫുള്ള് പറയേ, എനിക്ക് മനസ്സിലായില്ല. മുത്തുമോനെ പറയൂ.
ഞാനിപ്പോ നന്നുണ്ടല്ലോ മുത്തു, ഇജ്ജ് എന്തൊക്കെ ഈ പറയണ്ടേ? ഇനി ഇജ്ജ് എന്താ പറയാ? ചെറിയ അത് പറയുന്ന അത് കാണിച്ചെന്നാലേ ഞാൻ പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. മുത്തുമോൻ സ്ഥലം പറഞ്ഞില്ലട്ടാ, അതിന്റെ ഫുള്ള് പറയാം. ഇനി ഇജ്ജ് എന്താ പറയാ നോക്കട്ടെ. അതൊക്കെ കഴിച്ചതാണ്. ആരുമില്ലേ? പോവല്ലേ പ്ലീസ്, പോവല്ലേ. നിന്നെ വട്ടം കറക്കോലെ കോലത്തിലാണെങ്കിൽ അതൊക്കെ കഴുകി കഴിഞ്ഞടാ. അതിപ്പോ ചെയ്യുന്നതിനിപ്പോ എന്താ കുഴപ്പം? ഇനി അലക്കാനുണ്ടോന്ന് ചോദിക്കരുത്. ഇനി തോട്ടത്ത് പണിയുണ്ടോന്ന് ചോദിക്കല്ലേ കേട്ടോ. ചേമ്പ് വറക്ക പിന്നെ കളക്കാൻ പോകുന്നുണ്ടോന്ന് ചോദിക്കല്ലേ. ഇതെല്ലാം ഇതൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഖത്തറിലുള്ള ഒരാൾ പറഞ്ഞു ഇതൊക്കെ കാണുമ്പോൾ നാട്ടിലേക്ക് വരാൻ തോന്നണം. ഈ പച്ചപ്പേ എന്നോടിപ്പോൾ ഈ പച്ചപ്പൊക്കെ പറഞ്ഞാൽ ഇപ്പം എന്താ കണ്ടോ, കാക്കച്ചിയാണ് വന്നിക്കണ എന്നെ കണ്ടിട്ട്, എന്റെ കമൻറ്റ് കണ്ടിട്ട്. ഇനി തെങ്ങമ്മ കയറാനുണ്ടോന്ന് ചോദിക്കല്ലേ മുത്തു. സലീംക്ക് പോയോ? എല്ലാരും പോയോ?
This message is for you. ഇല്ലടാ, ഇപ്പൊ ആദ്യം കാണിച്ചെന്നില്ലേ സ്ഥലം, അവിടൊക്കെ തന്നെ അല്ലേ പോക്ക്. ആ കാലം കഴിഞ്ഞുട്ടോ. മുത്തുമോനെ, ഇതിപ്പോ ആരാണ്? ഈ കമന്റൊക്കെ, ഇങ്ങനത്തെ കമന്റൊക്കെ കമന്റ് പറയുന്ന നമ്മളെ കൂട്ടുകാരനുണ്ട്. മുത്തു, ഇപ്പൊ ശരിക്കും മഴ പെയ്തിട്ടോ, പറയണ കേൾക്കണില്ല. അല്ല, എനിക്ക് ഞാൻ പറയണ കേൾക്കണില്ല. വെള്ളമില്ലെങ്കിൽ പോകില്ലേ? എന്ത് വെള്ളം? പോകും പോകും. ഇപ്പൊ മഴ തുടങ്ങിട്ടാ. വളാഞ്ചേരി ആണോ? ഓക്കെ, കോട്ടക്കൽ വളാഞ്ചേരി.
അത് പറഞ്ഞാ പോരായിരുന്നോ? സോ VLY Valanchery ഭാഗത്തൊക്കെ ഇപ്പൊ ഞമ്മക്ക് വല്ല ബന്ധമില്ല. ഇവരിപ്പോ കോട്ടക്കൽ വരെ വരും. ഈ കോട്ടക്കലും വളാഞ്ചേരിക്കും ഒരു ഭാഗത്ത് തന്നെയല്ലേ? രാമപുരം എവിടെയാ? രാമപുരം അറിയില്ലേ? അതായത് കോഴിക്കോട് പാലക്കാട് റൂട്ടില് മലപ്പുറം അടുത്ത്, പെരിന്തൽമണ്ണന്റെയും മലപ്പുറത്തിന്റെയും ഇടയിൽ. പെരിന്തൽമണ്ണന്ന് മലപ്പുറത്തേക്ക് ബസ് വരികയാണെങ്കിൽ രാമപുരം വഴി എന്നാ പറയാം. അത് രാമപുരത്തുനിന്ന് പെരിന്തൽമണ്ണക്ക് പോവുകയാണെങ്കിൽ മലപ്പുറത്ത് പെരിന്തൽമണ്ണക്ക് പോവുകയാണെങ്കിലും രാമപുരം വഴി എന്നറിയാം. അങ്ങനെയല്ലേ രാമപുരം എവിടെയെന്ന് ചോദിച്ചാൽ മണ്ണാർക്കാടത്തൊന്നും എത്തണ്ട, തിരൂർക്കാട് അടുത്താണ്. മണ്ണാർക്കാട് ഇപ്പൊ പെരിന്തൽമണ്ണയും കഴിഞ്ഞ് പോണ്ടേ മണ്ണാർക്കാട്. ഇത് പെരിന്തൽമണ്ണ കഴിയണ്ടടാ. മലപ്പുറം പാലക്കാട് റൂട്ടിലാണത്. എന്ന് വെച്ചാൽ പെരിന്തൽമണ്ണ കഴിയൊന്നും വേണ്ട, പെരിന്തൽമണ്ണക്ക് എത്തണ്ട, മണ്ണാർക്കാട് അടുത്തൊന്നല്ല. അപ്പം ചുടു ചുടു പാട്ടും ഇപ്പം വെറുമൊരു മൊത്തം എന്താ വർക്ക് ചെയ്യുന്നുണ്ടോ അതോ പഠിക്കേ? എന്തൊക്കെയുണ്ട്? ജോലിയിലാണോ അതോ സ്റ്റുഡന്റ് ആണോ? വേറെ എന്തൊക്കെയാ വിശേഷം? ജോലിക്കൊന്നും പോകുന്നില്ലേ? പഠിക്കുകയാണോ ജോലി ചെയ്യുകയാണോ? ഇപ്പൊ എവിടെ എന്താണ്? ഗൾഫിലാണോ ലീവിൽ വന്നതാണോ? എനിക്ക് ജോലിയില്ല. ഇപ്പൊ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് റോഡ് അളക്കണ പണിയാ.
ജോലി ഉണ്ടായിരുന്നു, ഇപ്പം മഴക്കാലമായപ്പോൾ ജോലി കുറവാണ്. അങ്ങനത്തെ ജോലിയാണ്. അതെന്താ ജോലി പറയാമോ? അനക്ക് ജോലിയില്ലേ? പറയൂ, ജോലിയില്ലേ? ജോലി എന്താണ്?